തൻ്റെ മുന്നിൽ ആദമേൽപ്പിച്ച ഫയൽ എടുത്തു നോക്കി അവൾ. തൻ്റെ മുഖത്തടിച്ചുള്ള മറുപടി ഓർമ്മ വന്നു. പിച്ചി ചീന്തി കളയാൻ നോക്കിയതും അതിലൂടൊന്ന് കണ്ണോടിച്ചു. പെട്ടെന്ന് തോർത്ത പോലെ മുഖത്തൊരു പുച്ഛച്ചിരി വിടർന്നു. ഫോണെടുത്ത് ആരെയോ കോൾ ചെയ്തു. അല്പനേരത്തെ സംസാരിച്ച ശേഷം കോൾ ഓഫ് ചെയ്തു. മുന്നോട്ട് നോക്കി പുച്ഛിച്ചിരിച്ചു അവൾ. ദച്ചു പോയോണ്ട് ബ്രേക്ക് ടൈമിൽ ക്യാൻറ്റീനിൽ ഒറ്റയ്ക്കിരുന്ന് ഒരു ലൈം ഓർഡർ ചെയ്തിരിക്കുവാണ് ഗീതു. പെട്ടെന്നാണ് അടുത്തിരുന്ന് ഒരു പൊട്ടിച്ചിരി കേട്ടത്. അപ്പോഴാണ് തൻ്റെ രണ്ടപ്പുറം ഓപ്പോസിറ്റ് സീറ്റിലിരുന്ന് ജ്യൂസ് കുടിക്കുന്ന ഡെന്നിയെയും അവനോട് ചേർന്നിരിക്കുന്ന ജെനറ്റിനെയും കണ്ടത്. ഗീതുവിന് ദേഷ്യം കൊണ്ട് കലി കയറിയെന്ന് തന്നെ പറയാം. മുന്നിൽ ലൈം കൊണ്ടുവച്ചത് പോലും അവൾ അറിഞ്ഞില്ല. എൻ്റെ ഈശ്വര, പത്ത് തേങ്ങ ഉടച്ചോളാം, ആ ശൂർപ്പണഖയെ ഒന്ന് ഒഴിവാക്കിയതാ ദൈവമേ. അവരുടെ ചിരിയും ഇരിപ്പുമെല്ലാം കണ്ട് നഖം കടിച്ചുകൊണ്ട് മുഷ്ടി ചുരുട്ടി മുന്നിൽ കാണുന്ന ലൈമിലേക്ക് നോക്കി ഗീതു. എന്നാൽ അവളുടെ ഓരോ ഭാവം കണ്ട് ഡെന്നി ചിരി അടക്കി പിടിച്ചു. ജെനറ്റ് എന്തോ വാങ്ങിക്കാൻ വേണ്ടി എഴുന്നേറ്റ് ഫുഡ് കൗണ്ടറിൻ്റെ അടുത്തേക്ക് നടന്നു. ഗീതുവിനെ പാസ് ചെയ്ത് പോകാൻ നിന്നതും അവൾ വരുന്നത് കണ്ട ഗീതു, ഡി പാഷാണത്തിൽ ക്രീമി, നിന്നെ ഞാൻ ശരിയാക്കി തരാം മോളെ. എൻ്റെ ഇച്ഛാനെ തന്നെ നിനക്ക് കുപ്പിയിലാക്കണം അല്ലേ? അതും മനസ്സിൽ പറഞ്ഞ ജെനറ്റ് അവളുടെ അടുത്തെത്തിയതും അറിയാത്ത മട്ടിൽ കാൽ നീക്കി. അവൾ തട്ടി തടഞ്ഞ് വീഴാൻ പോയതും അടുത്തുള്ള ടേബിൾ പിടിച്ചെങ്കിലും നെറ്റി ടേബിളിൽ ഇടിച്ചു. ആ! ഡെന്നി അപ്പോഴേക്കും ഓടി വന്നു. അയ്യോ ജെനി, എന്തേലും പറ്റിയോ? അതും പറഞ്ഞ് അവളെ പിടിച്ച് നേരെ നിർത്തി. സോറി, ഞാനറിയാതെ. ഡെന്നി അവളെ തുറിച്ചു നോക്കി. എന്നാൽ ഗീതു ഞാൻ ഈ നാട്ടുകാരിയല്ലെന്ന മട്ടിൽ തലചരിച്ചു. ജെനി, ഒന്നും പറ്റിയില്ലല്ലോ? ഇല്ല ഇല്ല ഡെന്നിച്ച, I am okay. അതും പറഞ്ഞവൾ നെറ്റി തടവി. വേദനിക്കുന്നുണ്ടോ ജെനി? അതും പറഞ്ഞവൻ ജെനിയുടെ നെറ്റി തടവിയതും അത് കണ്ടു നിന്ന ഗീതുവിൻ്റെ മുഖം കടന്നൽ കുത്തിയ പോലെ വീർത്തു. ഡെനി ജെന്നിയുടെ കൈ പിടിച്ചു കൊണ്ടുപോയി. ഗീതുവിനെ ഒന്ന് തുറിച്ചു നോക്കാനും ചെയ്തു. ഗീതുവിനെല്ലാം കൂടി തലയ്ക്ക് ഭ്രാന്ത് പിടിക്കും പോലെ തോന്നി. ഓഹ്, അവളുടെ ഒരു ഡെന്നിച്ചൻ. എത്രയൊക്കെ ദേഷ്യം മുഖത്ത് വരുത്തിയിടും അവളുടെ മനസ്സ് വല്ലാതെ വേദനിച്ചു. അവൾ പോലും അറിയാതെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൾ തിരിച്ച് അവളുടെ ക്യാബിനിലേക്ക് പോയി. ഇരുന്നിട്ടൊട്ടും അവൾക്കൊരു ആത്മവിശ്വാസം തോന്നിയില്ല. മനസ്സ് മുഴുവൻ ഡെന്നിയും കൂടെ ജെനിയും. ഒന്നും മിണ്ടാൻ ദച്ചു പോലും ആ നിമിഷം ഇല്ല എന്ന് കണ്ടതും അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. ടേബിളിൽ തലതാഴ്ത്തിയിരുന്നു അവൾ. അവൾ പോലും അറിയാതെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആദമും ദക്ഷയും അവർ പുതുതായി ഏറ്റെടുത്ത ഫ്രീസൺ പ്രോപ്പർട്ടിയുടെ സൈറ്റിലെത്തി. ഗുഡ് മോർണിംഗ് സർ, അവിടുത്തെ മാനേജർ മനോഹർ വന്ന് പറഞ്ഞു. അവരെ അകത്തേക്ക് ക്ഷണിച്ചു. ഓഫീസിലിരുന്ന് എല്ലാം ചെക്ക് ചെയ്തതും മാനേജറോടെല്ലാം നിർദ്ദേശിച്ചു. സൈറ്റ് ഫുൾ കാണാനായി ഇറങ്ങി. അവിടെയുള്ള എല്ലാ എംപ്ലോയീസിനെയും നോക്കി. എല്ലാവരും നല്ല വർക്കിലാണ്. ആദമും ഓരോ ഭാഗങ്ങളും നോക്കി നടന്നു. ദക്ഷ പിറകെയുണ്ട്. അവൾ അറിയാതെ രണ്ട് കണ്ണുകൾ അവളെ തന്നെ നിരീക്ഷിച്ച് അവളുടെ പിറകെ ഉണ്ടായിരുന്നു. ആദം ഓരോ ഭാഗങ്ങളും നോക്കിക്കണ്ടു. ഒരു വലിയ ഡോറിന് മുന്നിൽ വന്നു. സർ, ഇതാണ് ഫ്രീസർ. അകത്തേക്ക് ഇപ്പോൾ കയറണ്ട സർ. ഈ ഡ്രസ്സിൽ കയറിയാൽ തണുപ്പ് താങ്ങില്ല. വർക്കേഴ്സ് ഇതിൽ കയറുമ്പോൾ പ്രത്യേകം വേറെ ഡ്രസ്സ് യൂസ് ചെയ്യും.
ഓക്കെ, നിങ്ങൾ പറഞ്ഞ പോലെ എല്ലാം ഓക്കെയാണ്. നെക്സ്റ്റ് വീക്ക് ഞങ്ങളുടെ വർക്കേഴ്സും ഇവിടെ ഉണ്ടാവും. എന്നാൽ ശരി, ഇനി മറ്റു പ്രൊസീജിയറിലേക്ക് കടക്കാം. നാളെ എല്ലാം റെക്കോർഡ് ഫയൽസും ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അയക്കണം. അപ്പോൾ okay Manohar, we will come later. അത്രയും പറഞ്ഞ ആദം മുന്നോട്ട് നടന്നു. മനോഹറും കൂടെ നടന്നു. ദക്ഷ പിറകെ നടന്നു നീങ്ങിയതും പെട്ടെന്ന് ആരോ അവളുടെ വാ പൊത്തിപ്പിടിച്ച് പിറകിലേക്ക് വലിച്ചു. ഒന്ന് ശബ്ദിക്കാൻ പോലും കഴിയാതെ അവൾ കുതറി. അവളെ പിന്നോട്ട് വലിച്ച് ഫ്രീസർ ഡോർ ബട്ടൺ അമർത്തിയതും ആ ഡോർ തുറന്നതും അവളെ അതിലേക്ക് തള്ളിയിട്ട് ഡോർ ക്ലോസ് ചെയ്തു. നിലത്തുനിന്ന് എഴുന്നേറ്റപ്പോഴേക്കും ഡോർ അടഞ്ഞതും അവൾ ഓടി ഡോർ തട്ടി വിളിച്ചു. ഹെൽപ്പ് സർ, ഡോർ തുറക്ക്, ഹെൽപ്പ്. ഡോറിലേക്ക് അടിച്ചവൾ ഉറക്കെ കഴിയുന്നത്രയും അലറി വിളിച്ചു. എന്നാൽ അതിൽ നിന്നും പുറത്തേക്കൊരു മുട്ടുസൂചി വീഴുന്ന ശബ്ദം പോലും പുറത്തേക്ക് കേട്ടില്ല. വെറും സെക്കൻഡ് കൊണ്ട് തന്നെ ദക്ഷയ്ക്ക് അവളുടെ ശരീരം തണുപ്പ് കയറി വിറയ്ക്കാൻ തുടങ്ങി. അവൾ കരഞ്ഞുകൊണ്ട് കഴിയും പോലെ വീണ്ടും കൂകി വിളിച്ചു. ഒരു പ്രയോജനവും ഉണ്ടായില്ല. ഇതിൽ നിന്ന് പുറത്തേക്ക് കേൾക്കില്ല എന്ന് അവളും ചിന്തിച്ചു. നിലത്ത് കാലുകൾ കൂട്ടിപ്പിടിച്ച് തല താഴ്ത്തിയിരുന്നു അവൾ. ഇച്ഛായ, ഒന്ന് വാ ഇച്ഛായ. അവളുടെ ശരീരം വിറച്ചു വിറങ്ങലിക്കാൻ തുടങ്ങി. കൈകൾ കൂട്ടി തിരുമ്മി ചുരിദാറിന്റെ ഷോളെടുത്ത് ചുറ്റിപ്പൊതിഞ്ഞു. ഒട്ടും തണുപ്പ് സഹിക്കാതെ അവളുടെ ശരീരം വിറച്ചുകൊണ്ടിരുന്നു. ആദം കാറിനടുത്തെത്തിയതും തിരിഞ്ഞ് മനോഹറിനോട് പറയാൻ നിന്നതും അപ്പോഴാണ് പിറകെ ദക്ഷയെ കാണുന്നില്ലെന്നോർത്ത്. മനോഹർ, where is she? മനോഹറും അപ്പോഴാണ് പിറകിൽ നോക്കിയത്. അയ്യോ, ആ കുട്ടി പിറകെ ഉണ്ടായിരുന്നല്ലോ. ആ, ചിലപ്പോൾ വാഷ്റൂമിൽ എങ്ങാനും പോയി കാണും സാർ. ഉം, ഇവൾക്കിത് പറഞ്ഞിട്ട് പോയിക്കൂടെ, ഡാമിറ്റ്. അല്പനേരം കാത്തുനിന്നിട്ടും അവൾ വരുന്നത് കാണാതെയായതും ആദം തിരിഞ്ഞ് അങ്ങോട്ട് തന്നെ പോയി. ഓരോ സെക്ഷനിൽ നോക്കി. ഒരു ലേഡി സ്റ്റാഫിനെ വിട്ട് വാഷ്റൂം ചെക്ക് ചെയ്തു. അവിടെയൊന്നും അവളില്ലെന്ന് കണ്ടതും ആദമിന് വല്ലാതെ ആദിയായി. മനോഹറും മറ്റു ചില സ്റ്റാഫുകളും ഒരുപാട് നോക്കിയെങ്കിലും അവിടെ അവളൊന്നും കണ്ടില്ല. ഓരോ സെക്കൻഡുകൾ കഴിയുന്തോറും അവളുടെ ശരീരം വിളറി വെളുത്തു. ശബ്ദം പോലും ഒന്ന് പുറത്തേക്ക് വരാത്ത വിധം ആ നിലത്ത് ചുരുണ്ട് കിടന്നവൾ. ദക്ഷയ്ക്ക് അവളുടെ ശരീരം തളർന്ന് അവളുടെ ശ്വാസം നിലച്ചു പോകുന്ന പോലെ തോന്നി. തൻ്റെ ടോപ്പിനുള്ളിലെ ആ മഞ്ഞച്ചരടിൽ പതിയെ പിടിമുറുക്കി അവൾ. ഇച്ചായ. അവൾ വിറയലോടെ മൊഴിഞ്ഞു. തൻ്റെ അച്ഛനെയും അമ്മയെയും അപ്പൂനെയും എല്ലാം ഒരു നിമിഷം മുന്നിൽ തെളിഞ്ഞു വന്നു. താൻ മരിച്ചു പോകും തോന്നി അവൾക്ക്. ശ്വാസം തടഞ്ഞു, ആഞ്ഞു വലിച്ചു. മിഴികൾ പതിയെ അടഞ്ഞുപോയി. അപ്പോഴും തൻ്റെ കഴുത്തിലെ ആ മഞ്ഞച്ചരടിൽ പിടിമുറുക്കി അവൾ. എവിടെയും അവളെ കാണാതെ അവനൊരു നിമിഷം ഉറക്കെ അലറി, ദക്ഷ! സർ, ആ കുട്ടി നമ്മൾ ഫ്രീസർ റൂമിൽ അവിടെ നിന്നപ്പോൾ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ നടന്ന് പുറത്തേക്ക് പോയി. അവിടെ എത്തിയപ്പോൾ അല്ലേ ആ കുട്ടി പിറകെയില്ലെന്ന് മനസ്സിലായത്. ഇനി അവിടെ? ആദം നിമിഷം ഒരു ഓർത്തു. അവിടേക്ക് ഓടി. ചുറ്റും കണ്ണോടിച്ചു. അവളെ കണ്ടില്ല. പക്ഷേ പെട്ടെന്നാണ് ഫ്രീസർ റൂമിന് മുന്നിൽ അവളുടെ കയ്യിലുണ്ടായിരുന്ന ഫയൽ നിലത്ത് കിടക്കുന്ന കണ്ടത്. ഒരു നിമിഷം ആ ഫയലിൽ നിന്നെടുത്ത് അതിലേക്കും ആ ഡോറിലേക്ക് നോക്കിയവൻ. സാറേ, ആ കുട്ടി ഇതിലേക്ക് എങ്ങാനും കയറിയോ? ഇതിൽ കയറിയെങ്കിൽ സാറേ അഞ്ച് മിനിറ്റ് തികച്ചു പോലും നിൽക്കാൻ പറ്റില്ല. ദക്ഷ! ആദം പെട്ടെന്ന് തന്നെ ഡോർ ഓപ്പൺ ബട്ടൺ അമർത്തി ഡോർ തുറന്നതും നിലത്ത് ചുരുണ്ട് ബോധമില്ലാതെ കിടക്കുന്ന ദക്ഷയെ കണ്ടതും ഞെട്ടിയൊന്ന് ചലിക്കാൻ പോലും കഴിയാതെ ഒരു നിമിഷം നിന്നു പോയി ആദം. അയ്യോ സാറേ, ദേ ഈ കുട്ടി ഇങ്ങനെ അതിനകത്ത് കയറി ഈശ്വര.
മനോഹറിന്റെ ശബ്ദം കേട്ട് സ്വഭാവത്തിലേക്ക് വന്ന ആദം ഓടിച്ചെന്ന് അവന്റെ കൈകളിലേക്ക് അവളെ കോരിയെടുത്തു. ഒരു കൈയിൽ കഴുത്തിലെ മഞ്ഞച്ചരടിൽ പിടിമുറുക്കി ബോധമില്ലാതെ കിടക്കുന്ന ദക്ഷയെ കണ്ടതും അവന്റെ കണ്ണുകൾ നിറഞ്ഞു. ദക്ഷ! അവൻ അവളെ തട്ടി വിളിച്ചെങ്കിലും ഒരു പ്രതികരണം ഉണ്ടായില്ല. തണുത്തു വിറങ്ങലിച്ച അവളുടെ ശരീരം കണ്ട് അവൻ അവളെ ഇരു കൈയിലും എടുത്ത് പുറത്തേക്ക് ഓടി. മനോഹറും കൂടെ കാറിൽ കയറി. ദക്ഷയെ ബാക്കിൽ കിടത്തി അവന്റെ വാഹനം ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി ചീറിപ്പാഞ്ഞു. ഹോസ്പിറ്റലിലെത്തിയതും അവളെ കയ്യിലേക്കെടുത്തവൻ അകത്തേക്ക് ഓടി കയറി. അപ്പോഴേക്കും അവന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഡോക്ടേഴ്സ് അവളെ ഐ സിയുവിലേക്ക് മാറ്റി. അല്പനേരത്തെ പരിശോധനയ്ക്ക് ശേഷം ഡോക്ടർ പുറത്തേക്ക് ഇറങ്ങിയതും ആദം ഓടി അടുത്തേക്ക് ചെന്നു. ഡോക്ടർ, ദക്ഷ. ഹേയ്, കുഴപ്പമൊന്നുമില്ല. ഏതായാലും കൃത്യസമയത്ത് എത്തിയത് നന്നായി. ഒരുപക്ഷെ അല്പനേരം കൂടി കഴിഞ്ഞിരുന്നേൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഏതായാലും ഒരു മണിക്കൂർ കഴിഞ്ഞ് ബോധം വരും, അപ്പോൾ കണ്ട് സംസാരിച്ചോളൂ. അതും പറഞ്ഞ് ഡോക്ടർ പോയതും ആദമിന് അവന്റെ പ്രാണൻ തിരിച്ചു കിട്ടിയ പോലെ തോന്നി. സർ, എന്നാലും ആ കുട്ടി എന്തിനാ അതിൽ കയറിയത്? ഏതായാലും ബോധം വരട്ടെ, ചോദിക്കാം. അതും പറഞ്ഞവർ പുറത്ത് കാത്തിരുന്നു. തല ടേബിളിൽ താഴ്ത്തിയിരിക്കുന്ന ഗീതു പെട്ടെന്ന് ഫോൺ റിങ് ചെയ്യുന്നതും കോൾ എടുത്തു. ഡെന്നിയുടെ ക്യാബിലേക്ക് പോകാൻ അവൾക്കെന്തോ തോന്നിയില്ല. എങ്കിലും രണ്ട് കണ്ണുകൾ അമർത്തി തുടച്ചവൾ എഴുന്നേറ്റ് ചെന്നു. പെർമിഷൻ വാങ്ങി അകത്തേക്ക് കയറിയതും ഡെന്നി അവളെ നോക്കി. കലങ്ങി അവളുടെ കണ്ണുകൾ കണ്ടതും എന്തോ അവന് വല്ലാത്ത പാവം തോന്നി. അവളൊന്നും മിണ്ടാതെ തല താഴ്ത്തി നിന്നു. ഡീ! അവന്റെ വിളിയിൽ അവൾ തലയുയർത്തി നോക്കിയതും അവളെ തന്നെ തുറിച്ചു നോക്കുന്നുണ്ടവൻ. ഡീ, കാല് വെച്ച് മറ്റുള്ളവരെ തട്ടി വീഴ്ത്താൻ നല്ല മിടുക്കാണല്ലോ നിനക്ക്. പെട്ടെന്ന് അവൻ പറഞ്ഞതും അവൾ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അതേടി, ഞാൻ കണ്ടു നീ ജെനിയെ തട്ടി വീഴ്ത്തിയത്. ഇനി എങ്ങനെ നീ ഇതുപോലെ തരം താഴ്ന്ന ഒരു പരിപാടി കാണിച്ചാ? അതും പറഞ്ഞ് അവളെ തുറിച്ചു നോക്കി. അവളൊന്നും മിണ്ടാതെ തല താഴ്ത്തി നിന്നു. ദാ, ഇത് റിപ്പോർട്ട് എഴുതി പോകും മുൻപ് ഇവിടെ ഏൽപ്പിക്കണം. അതും പറഞ്ഞൊരു ഫയൽ കൊടുത്തു. അവളത് വാങ്ങി അവനെ നോക്കിയതും ഗെറ്റ് ഔട്ട്! അവന്റെ അലർച്ച കേട്ടതും അവൾ വേഗം പുറത്തേക്ക് പോയി ക്യാബിൽ ഫയൽ വെച്ച് വാഷ്റൂമിലേക്ക് ഓടി. ഷാൾ കൊണ്ട് വാപ്പോത്തി പിടിച്ച് ശബ്ദം പുറത്തു വരാതെ പൊട്ടി പൊട്ടി കരഞ്ഞു. അവൾ വാഷ്റൂമിൽ ഓടിപ്പോകുന്നതുമെല്ലാം സി സി ടി വിയിലൂടെ നോക്കി ഡെന്നി പുഞ്ചിരിച്ചു. അപ്പോഴും അവളുടെ കലങ്ങിയ കണ്ണുകളെ കാണെ അവന് വല്ലാത്ത വിഷമം തോന്നി. ഒരു മണിക്കൂർ കഴിഞ്ഞതും ദക്ഷയ്ക്ക് ബോധം വന്നു. പതിയെ കണ്ണു തുറന്ന് ചുറ്റും നോക്കി. ഹോസ്പിറ്റലാണെന്ന് മനസ്സിലായതും അവൾ ചുറ്റും ആരെയോ തിരഞ്ഞു നോക്കി. പെട്ടെന്ന് തന്റെ തൊട്ടടുത്ത് ആരോ നിൽക്കുന്ന പോലെ തോന്നിയതും അവൾ തലചിരിച്ചു നോക്കി. രൂക്ഷമായി അവളെ നോക്കുന്നുണ്ട് ആദം. ഡി പുല്ലേ, ആരുടെ അമ്മയെ കെട്ടിക്കാനാടി നീ അതിലേക്ക് കയറി ചെന്നത്? അതോ നിന്റെ അമ്മ പെറ്റി കിടക്കുന്നുണ്ടോടി? ദക്ഷ നിറഞ്ഞ കണ്ണുകളോട് അവനെ നോക്കി. സാറേ, സാറെന്തിനാ കുട്ടിയോട് ദേഷ്യപ്പെടുന്നേ? ഭാഗ്യം കൊണ്ടൊന്നും സംഭവിച്ചില്ലല്ലോ. കുട്ടി, ഞാൻ അപ്പോൾ അവിടെ വെച്ച് പറഞ്ഞതൊക്കെ കുട്ടി കേട്ടതല്ലേ? എന്നിട്ടെന്തിനാ അതിനുള്ളിലേക്ക് പോയത്? സാർ, ഞാൻ ഞാൻ പോയതല്ല, എന്നെ ആരോ പിടിച്ചതിലേക്ക് തള്ളിയിട്ടതാ. എന്നിട്ട് ഡോർ ക്ലോസ് ചെയ്തു. ഞാൻ ഒരുപാട് വിളിച്ചു, പക്ഷെ പുറത്തേക്ക് കേട്ടില്ല. നിറകണ്ണുകളോടെ പറയുന്നവളൊരു നിമിഷം ആദമും മനോഹറും മുഖത്തോട് മുഖം നോക്കി നിന്നു. ആദമിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവൻ പെട്ടെന്ന് പുറത്തേക്ക് പോയി. ആ മോള് റെസ്റ്റ് എടുക്ക്, അധികം വൈകാതെ വീട്ടിൽ പോവാം, കുഴപ്പമൊന്നുമില്ല ഡോക്ടർ പറഞ്ഞു. ഡോക്ടറോട് സംസാരിച്ച് വീട്ടിലേക്ക് പോവാം. അതും പറഞ്ഞ് അയാൾ പുറത്തേക്ക് ഇറങ്ങി. സർ, ഞാൻ ഓഫീസ് വരെ ചെല്ലട്ടെ. അവിടുത്തെ സി സി ടി വി നോക്കിയാൽ അറിയാലോ ആരാ ഇത് ചെയ്തതെന്ന്. ഉം.
എൻ്റെ ഫോണിൽ അയച്ചേക്ക്. ആരായാലും അവനെ അവിടെ നിന്നും ഞാൻ പറയും വരെ വിടരുത്. ഇല്ല സർ, ഞാൻ ചെല്ലട്ടെ. അതും പറഞ്ഞ് അയാൾ പുറത്തേക്ക് പോയി. ആരായാലും നീ തൊട്ടത് ഈ ആദമിൻ്റെ പെണ്ണിനെയാ. അതും പറഞ്ഞ് മുഷ്ടി ചുരുട്ടി ചുമരിലേക്ക് ആഞ്ഞടിച്ചു അവൻ. ദക്ഷയുടെ കിടത്തം കണ്ട ആദമിന് അവളുടെ അടുത്ത് നിൽക്കാൻ തോന്നിയില്ല. താൻ കൂടെ ഉണ്ടായിട്ടും ഇങ്ങനെ സംഭവിച്ചതോർത്ത് അവൻ ദേഷ്യവും സങ്കടവും നിയന്ത്രിക്കുന്നതിനും അപ്പുറമായിരുന്നു. അതുകൊണ്ട് തന്നെ പുറത്ത് കാത്തുനിന്നു. പെട്ടെന്ന് ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ വന്നതും പിറകെ മനോഹറിൻ്റെ കോളും വന്നു. ആദം കോളെടുത്തു. ഹലോ സാറേ, ആ കുട്ടി പറഞ്ഞതൊക്കെ സത്യമാ. സി സി ടി വി ദൃശ്യങ്ങൾ ഞാൻ സെൻഡ് ചെയ്തിട്ടുണ്ട്. ആ പയ്യൻ ഇവിടുത്തെ സെക്ഷനിലുള്ളതല്ല. പക്ഷേ എങ്ങനെ ഈ സെക്ഷനിൽ എത്തിയെന്നറിയില്ല. അവൻ്റെ പേര് സുദർശ്. അവനെ ഓഫീസ് റൂമിൽ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. എത്ര ചോദിച്ചിട്ടും ഒന്നും പറയുന്നില്ല. അറിയാതെ പറ്റിപ്പോയെന്നൊക്കെ പറയുന്നു. ഞാൻ വരുന്നവരെ അവൻ എവിടേക്കും പോകാൻ പാടില്ല. അതും പറഞ്ഞവൻ ദക്ഷയുടെ കാര്യങ്ങൾ നഴ്സിനോട് പറഞ്ഞേൽപ്പിച്ച് പുറത്തേക്ക് പോയി. ഗേറ്റ് കടന്ന് ആദമിൻ്റെ കാർ കാറ്റുപോലെ വന്നു നിന്നതും മനോഹർ വേഗം അകത്തേക്ക് ഓടി വന്നു. കാറിൽ നിന്നും അതീവ ദേഷ്യത്തോടെ ഇറങ്ങുന്ന കണ്ണുകൾ ചുവന്ന മുഷ്ടി ചുരുട്ടി ഇറങ്ങുന്ന ആദമിനെ ഒരു നിമിഷം മനോഹർ നോക്കി നിന്നു. സാർ, അവനെ ഓഫീസ് റൂമിൽ നിർത്തിയിട്ടുണ്ട്. ആദം ഓഫീസിനകത്തേ നടന്നു. ക്യാബിൻ തുറന്നു. അകത്തേക്ക് കയറിയതും കണ്ടു വർക്കേഴ്സ് യൂണിഫോം ഇട്ട് ഒരു കൈയും കെട്ടി തലതാഴ്ന്നു നിൽക്കുന്ന ഒരുത്തനെ. അതീവ ദേഷ്യത്തോടെ ഓടി വന്ന് വലത്തേ കാൽ പൊക്കി ഒരൊറ്റ ചവിട്ട്. ഒട്ടും പ്രതീക്ഷിക്കാതെ അവൻ ചുവരിലേക്ക് തെറിച്ച് നിലത്തേക്ക് വീണു. അവിടുന്ന് വലിച്ചെഴുന്നേൽപ്പിച്ച് ചുമരിലേക്ക് ചേർത്ത് അവൻ്റെ കഴുത്തിൽ പിടിമുറുക്കി. അവൻ ശ്വാസം കിട്ടാതെ പിടഞ്ഞു. കണ്ണുകൾ മേലേക്ക് തുറിച്ചു വന്നു. മനോഹറെല്ലാം ഒരു പകപ്പോടെ നോക്കി നിന്നു. പെട്ടെന്നെന്തോ ഓർത്ത് ഓടി വന്ന് ആദമിൻ്റെ കയ്യിൽ പിടിച്ചു. സാർ, സാറേ വിട്, അവൻ ചത്തുപോവും, ഒന്ന് വിട് സാറേ. അതും പറഞ്ഞ് ആദമിനെ പിടിച്ചു വലിച്ച് പിറകിലേക്ക് മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ ഒന്ന് അനക്കാൻ പോലും മനോഹറിന് പറ്റിയില്ല. സാറേ വിട്, ഞാൻ ചോദിക്കാം, ഞാൻ ചോദിക്കാം സാർ, അവൻ ചത്തുപോകും സാറേ. മനോഹറിനെ ഒന്ന് തുറിച്ചു നോക്കിയിട്ട് പിടിമെല്ലെ ആഞ്ഞതും അവൻ കുഴഞ്ഞ് നിലത്തേക്ക് വീണു. അവൻ ആഞ്ഞു ശ്വാസം വലിച്ചു. എന്തിനു വേണ്ടി ചോദിക്കടോ? ഇല്ലിൽ ദാ അടുത്ത സെക്കൻഡ് അവൻ ശ്വാസം എടുക്കാൻ ഉണ്ടാവില്ല. ഡാ ചെക്ക, വെറുതെയുള്ള ജീവൻ കളയാതെ നീ എന്തിനാ കൊച്ചിനെ അതിലേക്ക് തള്ളിയിട്ടത്? ഞാൻ ഞാൻ പറയാം. എങ്ങനെയൊക്കെയോ പറഞ്ഞ് ശ്വാസം ആഞ്ഞു വലിച്ചു. അവൻ്റെ ഭാവങ്ങൾ കണ്ട മനോഹർ ടേബിളിരുന്ന വെള്ളമെടുത്ത് കൊടുത്തു. അവനത് വാങ്ങി ആർത്തിയോടെ കുടിച്ചു. സാറേ, എന്നെ എന്നെ ഒന്നും ചെയ്യല്ലേ. എൻ്റെ അമ്മയുടെ ചികിത്സയ്ക്ക് പണം തരാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെയ്തതാ. ആദം ഒരു ഞെട്ടലോടെ അവൻ പറയുന്നത് കേൾക്കാനായി നോക്കി നിന്നു. ആരാ നിന്നെ ഇത് ഏൽപ്പിച്ചത്? അത് എൻ്റെ കൂടെ കോളേജിൽ പഠിച്ച കുട്ടിയാ. ഇടയ്ക്ക് ആരെങ്കിലും ചെറിയ ഭീഷണിപ്പെടുത്താനൊക്കെയുള്ള കൊട്ടേഷൻ എടുക്ക ഏറ്റെടുക്കാറുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ നിർത്തി. ഇന്ന് എന്നെ വിളിച്ചു. ഞാനും കുറച്ച് കാശിന് അത്യാവശ്യമായപ്പോൾ എന്നോട് ക്ഷമിക്കണം. നിന്ന് പ്രസംഗിക്കാതെ ആരാണെന്ന് പറയടാ പന്ന. ഓടി വന്ന് അവൻ്റെ ഷർട്ടിൽ കുത്തിപ്പിടിച്ചു ആദം. നാൻസി. അവൻ്റെ വാക്കുകൾ കേട്ടതും അവനും നടുങ്ങി. നാൻസി. ഒരു നിമിഷം രാവിലെ സൈറ്റിലേക്ക് പോകാൻ പറഞ്ഞതും ഫയൽ ഏൽപ്പിച്ചതെല്ലാം ഓർത്തു അവൻ. സുദർശനം തുറിച്ചു നോക്കി മനോഹറിനോട് അവനെ സെറ്റിൽ ചെയ്യാൻ പറഞ്ഞ് ആദം പെട്ടെന്ന് പുറത്തേക്ക് പോയി. അവൻ നേരെ ചെന്നത് ഹോസ്പിറ്റലിലേക്കാണ്. അവിടെ എത്തി ഡോക്ടറെ കണ്ട് സംസാരിച്ച് ദക്ഷയെ ഡിസ്ചാർജ് ചെയ്യാൻ പറഞ്ഞു. ആദം, ആ കുട്ടി ഓക്കെ ആണെങ്കിലും ബോഡി വളരെ വീക്കാണ്. രണ്ട് ദിവസം നല്ല റെസ്റ്റ് എടുക്കണം. തൽക്കാലം ഇവിടെ ഒരു ദിവസം കിടക്കുന്നതാവും ഒന്നുകൂടെ നല്ലത്.
ഡോക്ടർ, അത് കാര്യങ്ങളല്ല ഞാൻ പറഞ്ഞല്ലോ, തൽക്കാലം ഡിസ്ചാർജ് നൽകിയാൽ നല്ല ഉപകാരം. ആദമിനെ നല്ല പരിചയമുള്ളത് കൊണ്ട് തന്നെ ഡോക്ടർ അവൻ പറഞ്ഞതിന് സമ്മതം നൽകി അവളെ ഡിസ്ചാർജ് ചെയ്തു. ആദം ദക്ഷയുടെ കൈ പിടിച്ച് വണ്ടിയിലേക്ക് കയറ്റി. ആദം വണ്ടിയെടുത്തതും ദക്ഷ ഒന്നും മിണ്ടാതെ അവനെ പതിയെ തലചെരിച്ച് നോക്കി. ദേഷ്യത്താൽ ചുവന്നു മുറുകിയ കണ്ണും മുഖത്തെ ഭാവങ്ങളും എല്ലാം കണ്ട് ദക്ഷ ഒരു നിമിഷം ഉമിനീരിറക്കി. വാഹനത്തിന്റെ വേഗതയിൽ തന്നെ അവന്റെ ദേഷ്യം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലായിരുന്നു അവൾക്ക്. പെട്ടെന്ന് കാർ നിർത്തിയതും ദക്ഷ ചുറ്റും നോക്കി. ഓഫീസിലെത്തിയിട്ടുണ്ട്. ആദം വണ്ടിയിൽ നിന്നും ഇറങ്ങി. കോ ഡ്രൈവിംഗ് സീറ്റിലെ ഡോർ തുറന്ന് ദക്ഷയുടെ കൈ പിടിച്ചിറക്കി. ആ പിടി വിടാതെ അവളുടെ കൈ മുറുകെ പിടിച്ച് മുന്നോട്ട് നടന്നു. നാൻസിയുടെ ക്യാബിൻ ലക്ഷ്യമാക്കി നടന്നതും പോകും വഴി കാണുന്നവരൊക്കെ അത് നോക്കി നിന്നു. ഡെന്നിയെ ഫയൽ ഏൽപ്പിച്ച് വീട്ടിൽ പോകാൻ വേണ്ടി ക്യാബിനിലേക്ക് നടക്കുമ്പോഴാണ് ദക്ഷയുടെ കൈ പിടിച്ച് നടക്കുന്ന ആദമിനെ കാണുന്ന ഗീതു അവരുടെ പിറകെ പതിയെ ചെന്നു. നാൻസിയുടെ ക്യാബിൽ കയറി ഡോർ ലോക്ക് ചെയ്തത് കണ്ടതും, ഷെടാ, ഇതെന്താ സംഭവം? ഉം, ഏതായാലും ദച്ചു വരട്ടെ, എന്നിട്ട് ചോദിക്കാം. അതും പറഞ്ഞ് അവിടെ നിന്നു. നാൻസി ഫോണിലേക്ക് നോക്കി കാൾ കാത്തിരിക്കുകയാണ്. ഛേ, ഇവൻ വിളിക്കുന്നില്ലല്ലോ, അവൾ ചത്തോ ഇല്ലേ? പെട്ടെന്ന് ആ ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് നാൻസി അങ്ങോട്ട് നോക്കിയത്. ഞെട്ടിത്തരിച്ച് നോക്കി നിന്നൊരു നിമിഷം ആദമിന്റെ കണ്ണുകളിൽ അവളെ ചുട്ടിരിക്കാനുള്ള ദേഷ്യം കണ്ടു അവൾ. ഒരു വിറയിലോടെ അവൾ ഇരുന്നിടത്ത് എഴുന്നേറ്റു. ആദം ദക്ഷയുടെ കയ്യിൽ പിടിവിട്ട് നാൻസിക്ക് നേരെ ഓടി വന്ന് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് ദക്ഷയുടെ മുന്നിലേക്ക് നിർത്തി. അവളുടെ ഇരു കവിളിലും മാറി മാറി അടിച്ചു. നാൻസിക്ക് തല കറങ്ങും പോലെ തോന്നി. കുഴഞ്ഞ് താഴെ കൈ കുത്തിയിരുന്നു അവൾ. ആദം അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ദക്ഷയ്ക്ക് നേരെ നിർത്തി. ഡി, നോക്കി നിൽക്കാതെ കൊടുക്കടി, നിന്നെ കൊല്ലാൻ ഏൽപ്പിച്ചതാ ഇവളാ. ദക്ഷ ഒരു നിമിഷം വിശ്വസിക്കാനാവാതെ നോക്കി അവളെ. ഡി, നോക്കി നിൽക്കാതെ കൊടുക്ക്. ദക്ഷ തല താഴ്ത്തിയതും കൊടുക്കടി പുല്ലേ. അതൊരു അലറലായിരുന്നു. നാൻസി ഇരു കവിളിലും കൈകൾ പൊത്തിപ്പിടിച്ച് നിലത്തേക്ക് വീണു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. വേദന കൊണ്ട് അവൾ പുളഞ്ഞു. ഡി, നീ ഒന്നുകൂടെ ഓർത്തു വെച്ചോ, ദാ ഇവൾ ദക്ഷ ഈ ആദമിന്റെ പെണ്ണാ. ഇനി അവൾക്ക് നേരെ നീ വന്നാൽ കൊന്നു തള്ളും നിന്നെ. ഒരു നിമിഷം ദക്ഷ അവന്റെ വാക്കുകൾ കേട്ട് നിറഞ്ഞ കണ്ണുകളോട് നോക്കിയവനെ. അത്രമേൽ അവനിൽ നിന്ന് അത് കേൾക്കാൻ അവളും കൊതിച്ചിരുന്നു. നാൻസി അവൻ പറയുന്ന കേട്ട് തല ഉയർത്തി നോക്കിയതും ആദം ദക്ഷയുടെ കൈപ്പിടിച്ച് വലിച്ച് അവനെ നെഞ്ചിലേക്കിട്ടു. ഒരു നിമിഷം ദക്ഷയും പകച്ചുപോയി. അവളെ നെഞ്ചോട് ചേർത്തവൻ നാൻസിയെ നോക്കി. ഇവളീ ആദമിന്റെ പെണ്ണാ. ഈ ഭൂമിയിൽ ആദം ഒരുത്തി മിന്നി കെട്ടുന്നുണ്ടെങ്കിൽ അതുതാ ഈ നിൽക്കുന്ന എൻ്റെ ദക്ഷയായിരിക്കും. അത്രയും പറഞ്ഞ് ദക്ഷയുടെ കയ്യിൽ പിടിച്ച് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അവളുടെ കയ്യിൽ പിടിവിടാതെ അവളെയും കൊണ്ട് വണ്ടിയുടെ അടുത്തേക്ക് പോയി. ഡോർ തുറന്ന് അവളെ കയറ്റി ആ വാഹനം കാറ്റുപോലെ ചീറിപ്പാഞ്ഞു പോയി. ഗീത ഓടി വന്നു. ഷെടാ, ഇതിപ്പോ എന്താ ഉണ്ടായേ? ആ, ഏതായാലും ഫയൽ കൊടുത്ത് വീട്ടിൽ പോവാം. വീട്ടിൽ ചെന്നാൽ വിളിച്ചു നോക്കാം. അതും കരുതി തിരിഞ്ഞതും മുന്നിൽ കൈകെട്ടി ചുമരിൽ ചാരി നിൽക്കുന്ന ഡെന്നിയെ കണ്ടു. അപ്പോൾ തള്ളി വീഴ്ത്തൽ മാത്രമല്ല ഒളിഞ്ഞോട്ടവുമുണ്ടല്ലേ? അവനെ പുച്ഛിച്ച് തലചെരിച്ചു ഗീതു. പിന്നെ എന്തോ ഓർത്ത് കയ്യിലുള്ള ഫയൽ അവനെ നീട്ടി. അവൻ അതിലേക്ക് നോക്കി. പിന്നെ അത് വാങ്ങി അവൾ അവനെ മറികടന്ന് പോകാൻ നിന്നതും ഡെന്നിച്ചാ.
ആ വിളി കേട്ട് നോക്കിയതും കണ്ടു അവനെ നോക്കി ചിരിച്ചുകൊണ്ട് വരുന്ന ജനറ്റിനെ. ഹായ് ജെനി, താൻ ഇറങ്ങാനായോ? അതെ ഡെന്നിച്ച. എടോ, എന്താ ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യ്, നമുക്ക് ഒരുമിച്ചിറങ്ങാം. ഓ ഓക്കെ, ഞാനിവിടെ നിൽക്കാം. ഇതെല്ലാം കേട്ട് ഗീതു കലിതുള്ളി അവളുടെ ക്യാബിൽ പോയി ബാഗ് എടുത്തു. ഓ, കാറിൽ കയറ്റി കൊണ്ടുപോവാത്ത കുറവേ ഉള്ളൂ. അതും പ്രാഗിക്കൊണ്ട് ബാഗുമെടുത്ത് I D card punch ചെയ്തിറങ്ങി. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ പിറകോട്ട് നോക്കി. കാർ പാർക്കിങ്ങിൽ നടന്നു. ഡെന്നിയുടെ വണ്ടി കണ്ടതും ചുറ്റുമാരുമില്ല എന്ന് ഉറപ്പുവരുത്തി അതിൻ്റെ അടുത്തേക്ക് പോയി പതിയെ ചുരിദാറിൻ്റെ ഷോൾ കുത്തി പിന്നെടുത്തു. പതിയെ ചുറ്റും നോക്കി കുനിഞ്ഞ് ടയറിലെ കാറ്റടിച്ചു വിട്ടു. അങ്ങനെ നിങ്ങൾ പോണത് എനിക്കൊന്ന് കാണണം. ആ ശൂർപ്പണഖയുടെ കൂടെ നടത്തിക്കില്ല ഈ ഗീതാഞ്ജലി. മനസ്സിൽ ഓരോന്ന് പ്രാഗി അവൾ വേഗം ബാഗും എടുത്ത് പുറത്തേക്ക് ഇറങ്ങി.